അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റഹ്മത്തിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖുർആനെ നെഞ്ചേറ്റി അതിനെ ഹൃദയത്തോട് ചേർത്തുകൊണ്ട് നമ്മളൊക്കെ എത്രത്തോളം അതിന് പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട് എന്ന് വിചിന്തനം ചെയ്യുന്നതിനുള്ള ഒരു അവസരത്തിനാണ് തിരൂർ സാംസ്കാരിക വേദി ഇത്തരത്തിലുള്ള സദസ്സുകൾ സംഘടിപ്പിക്കുന്നത്.
ഇപ്രാവശ്യം വളരെ വളരെ സന്തോഷത്തോടു കൂടി കേരളക്കാരെ മുഴുവൻ ഏറെ സ്നേഹത്തോടെ കാണുന്ന നമ്മുടെ പ്രിയപ്പെട്ട സയ്യിദന്മാർ സയ്യിദ് മിയാസ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് അലി ദിൽദാർ ശിഹാബ് തങ്ങൾ, സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ, അവരെല്ലാവരും വിശുദ്ധ ഖുർആനിൽ ഹിഫ്ള് പൂർത്തിയാക്കി സനദ് വാങ്ങി ആ സന്തോഷത്തിൽ നമ്മോടൊപ്പം പങ്കുചേരുകയാണ്.
തിരൂർ സാംസ്കാരിക വേദിയുടെ പ്രവർത്തനങ്ങൾ വൈജ്ഞാനിക വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലകളിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇതിനകം കാഴ്ചവെക്കാൻ ഈ കൂട്ടായ്മക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ചിന്തയിൽ നിന്ന് ഉരുത്തിരിയുന്ന പ്രവർത്തനങ്ങളാണ് ഈ നാടിനും സമൂഹത്തിനും ഉപയോഗപ്പെടുന്ന രീതിയിൽ കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ളത്.
ആധികാരികമായി പറയേണ്ടവരൊക്കെ ഇവിടെ വരും. എന്തായാലും ഞാൻ സംസാരം ദീർഘിപ്പിക്കുന്നത് ശരിയല്ല എന്ന ബോധ്യത്തിൽ നിന്ന് ആദരണീയനും ബഹുമാന്യനുമായ സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങളെ നമ്മുടെ ഈ വിശുദ്ധ ഖുർആന്റെ പാരായണ സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി വളരെ ആദരപൂർവ്വം ബഹുമാനപ്പെട്ട തങ്ങളെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പാരായണ മേഖലയിൽ അതീവ പ്രാവീണ്യമുള്ള ഈ പ്രഗത്ഭരുടെ സുന്ദരമായ ഖുർആൻ പാരായണവും വിചിന്തനവും വിശുദ്ധ ഖുർആൻ സദസ്സിൻ്റെ ഈ ഔപചാരികമായ ഈ വേദിയിലാണ് നാം ഏവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നതാണ്. തിരൂർ സാംസ്കാരിക വേദി സംഘടിപ്പിച്ച അല്ലാഹു ഈ ഒരു സംഗമം സാലിഹായ അമലായി കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ മകൻ സയ്യിദ് അജൽ ദിൽദാർ ഷിഹാബ് അടക്കമുള്ള പാണക്കാട് കുടുംബത്തിൽ നിന്നുള്ള ഹാഫിളീങ്ങളും പാരായണ സദസ്സിൻ്റെ ഭാഗമാക്കുന്നതിൽ സന്തോഷം ഞാനിവിടെ പങ്കുവെക്കുകയാണെന്നുള്ള ഖുർആൻ മഹാത്ഭുതങ്ങളുടെ ഒരു കലവറയാണ്. ഒരു ശക്തിക്കും ജയിക്കാനാവാത്ത വിധം ഏറ്റവും വലിയ അത്ഭുതമായി തന്ന കാലാന്തരങ്ങളിൽ വിശുദ്ധ ഖുർആൻ വില കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അറബി സാഹിത്യ മേഖലയിൽ അത്യുന്നത സ്ഥാനങ്ങളിൽ വിരാജിച്ച വരുന്ന അറേബ്യൻ സമൂഹത്തിനിടയിൽ ഒരിക്കൽ പോലും അത് അവരുടെ സമൂഹത്തിൽ അറബി സമൂഹം അത് എന്നും അവർ പാരായണം ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്.
ആലിമ്യങ്ങൾ, ഹാഫിളീങ്ങൾ, ഖാരിയങ്ങൾ ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്, നമ്മളെ ഇടയിലുണ്ട്. ഹാഫിളീങ്ങൾ പഴയ കാലത്ത് ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല. പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ പണ്ഡിതന്മാരും ഉമറാക്കളും ഒക്കെ ആലോചിച്ച് പുതിയ സംവിധാനങ്ങൾ ഒരുക്കിയതിൻ്റെ ഫലമായി ഖുർആനുമായി ബന്ധപ്പെട്ട് ജ്ഞാനികളായി ഖുർആനിൽ അറിവ് നേടി ഹാഫിളീങ്ങളായി ധാരാളം മക്കൾ വളർന്നു വരുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്, അനുഗ്രഹീതമാണ്, നമുക്ക് അഭിമാനമാണ്.
സയ്യിദ് അലി ദിൽദാർ ശിഹാബ് തങ്ങൾ, നമ്മുടെ ചടങ്ങിൻ്റെ ഉദ്ഘാടകൻ കൂടിയായ പാണക്കാട് സയ്യിദ് ബഷീർ ശിഹാബ് തങ്ങളുടെ മകൻ, മാതാവ് സയ്യിദത്ത് ഷമീമ ബീവി. രണ്ടാമതായിട്ടിരിക്കുന്നത് സയ്യിദ് മിയാസ് അലി ശിഹാബ് തങ്ങൾ, SKSBVയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. പിതാവ് SKSF സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ, മാതാവ് സയ്യിദത്ത് ഹസ്ന ബീവി, +2 വിദ്യാർത്ഥിയാണ്, ജർമ്മൻ ഭാഷ പഠിച്ചിട്ടുണ്ട്. മൂന്നാമതായിട്ട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങളുടെ സഹോദരനായ പാണക്കാട് സയ്യിദ് മുനവർ ശിഹാബ് തങ്ങളുടെ ഓമനപുത്രൻ, +2 വിദ്യാർത്ഥി. പിതാവ് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ, മാതാവ് സയ്യിദത്ത് ഹനിയ ബീവി. നേരത്തെ ഇവിടെ ഖുർആൻ പാരായണം നടത്തിപ്പോയ സയ്യിദ് സിദ്ദിഖ് അലി ശിഹാബ് തങ്ങൾ, നമുക്കറിയാം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ സഹോദരൻ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ മകനാണ്. +1 വിദ്യാർത്ഥിയാണ്, മദ്രസ ഇ ലേണിംഗ് അധ്യാപകനാണ്. മാതാവ് സയ്യിദ് സജന ബീവി. അതുപോലെ തന്നെ ഈ ചടങ്ങിൽ ഇന്ന് സംബന്ധിക്കാൻ കഴിയാത്ത നമ്മുടെ നാട്ടിലെ വിദേശത്തായ പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ, പിതാവ് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ, 8ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. മാതാവ് സയ്യിദത്ത് ഷബാന ബീവി. ഇവരെല്ലാവരും 1-2 മാസങ്ങൾക്ക് മുമ്പാണ് സ്ട്രേറ്റ് പാത്ത് എന്ന പാണക്കാടുള്ള ഹിഫ്ദുൽ കോളേജിൽ നിന്നും പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കിക്കൊണ്ട് ബിരുദം സ്വീകരിച്ചത്. അള്ളാഹു അവർക്കൊക്കെ ഇനിയും ഒരുപാട് കാലം നമ്മുടെ സമൂഹത്തിനും സമുദായത്തിനും വിശിഷ്യാ ദീനിനുമൊക്കെ സേവനം ചെയ്യുവാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون.
ولا تكونوا كالذين نسوا الله فأنساهم أنفسهم أولئك هم الفاسقون. لا يستوي أصحاب النار وأصحاب الجنة، أصحاب الجنة هم الفائزون. أصحاب الجنة هم الفائزون.
കേവലം ഒരു നന്ദി എന്ന രണ്ടക്ഷരത്തിന് പ്രസക്തിയില്ല. അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം നമുക്കൊക്കെ ലഭിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥതയോടുകൂടി പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പ്രതീക്ഷിക്കുകയും ചെയ്യുകയാണ്. ഈ ചടങ്ങ് ചരിത്രത്തിന്റെ മറ്റൊരു രജതരേഖയായി മാറുകയാണ്. നാം പരസ്പരം ഇവിടെ നിന്ന് വിട ചൊല്ലിപ്പിരിയുമ്പോൾ അടുത്ത വർഷവും തൗഫീഖുള്ളവർക്ക് ഒന്നിക്കാനും ഈ ശാദ്വല തീരത്ത് ഒന്നിച്ചിരിക്കാനുമാവട്ടെ.